മദ്യം വാങ്ങാൻ ലോറി അനധികൃതമായി പാർക്ക് ചെയ്തു. ബൈക്ക് പുറകിലിടിച്ച യുവാവിന് ദാരുണാന്ത്യം. ദേശീയപാതയിൽ ചുവന്ന മണ്ണിൽ നിർത്തിയിട്ടിരുന്ന ടോറസ് ലോറിക്ക് പുറകിൽ ബൈക്കിടിച്ചാണ് ബൈക്ക് യാത്രക്കാരനായ വണ്ടാഴി സ്വദേശി മരിച്ചത്. പുളിക്കപ്പറമ്പിൽ ഇസ്മയിലിന്റെ മകൻ 35 വയസ്സുള്ള ഷാനുവാണ് മരണപ്പെട്ടത്. ഉച്ചകഴിഞ്ഞ് 3:30-യോടെ പാലക്കാട് ഭാഗത്തേക്കുള്ള പാതയിലായിരുന്നു അപകടം സംഭവിച്ചത്. ചുവന്ന മണ്ണിലെ ബീവറേജ് ഷോപ്പിൽ നിന്നും മദ്യം വാങ്ങുന്നതിനായി ടോറസ് ലോറി നിർത്തിയിട്ട് ഡ്രൈവർ ഷോപ്പിലേക്ക് പോയപ്പോഴായിരുന്നു അപകടം സംഭവിച്ചത്. ഈ ഭാഗത്ത് വാഹനങ്ങൾ ഒരു കാരണവശാലും നിർത്തരുതെന്ന് സൂചിപ്പിച്ച രണ്ട് ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ സൂചനാ ബോർഡിലെ മുന്നറിയിപ്പ് അവഗണിച്ച് നിർത്തിയിട്ട ലോറിയാണ് അപകടം വിളിച്ചു വരുത്തിയത്. പ്രദേശത്തെ ബീവറേജ് മാറ്റണമെന്നും ദേശീയപാതയിൽ നിർത്തിയിടുന്ന വാഹനങ്ങൾക്കെതിരെ കർശന നടപടികൾ കൈക്കൊള്ളണമെന്നും സംഭവത്തിൽ പ്രതിഷേധിച്ച് നാട്ടുകാർ പറഞ്ഞു. ഈ ഭാഗത്ത് പല അപകടങ്ങളും ഉണ്ടായതിനെ തുടർന്ന് മരണങ്ങൾ സംഭവിച്ച സാഹചര്യത്തിലായിരുന്നു മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിച്ചത്.
ബീവറേജ് കാണിച്ചു കൊടുക്കുമോ?
അടച്ചു പൂട്ടണം ഈ സാധനം. ഈ ഹൈവേയിൽ റോഡിൽ ഇത് വെച്ചിട്ട് ഉള്ള വണ്ടിക്കാർ മുഴുവൻ ഇവിടെ നിർത്തുകൊണ്ടാണ് ഈ അപകടം ഉണ്ടാകുന്നത്. എത്ര അപകടം ഉണ്ടായെന്നറിയോ? ഒരപകടമൊന്നല്ല, മൂന്നാല് അപകടം ഇവിടെ ആൾക്കാർ മരിക്കുന്നത്. ഇവിടെ ഈ സാധനം അടച്ചു പൂട്ട സമയം പണ്ടേ കഴിഞ്ഞു. ഇത് ഒരു സർവീസ് റോഡിലല്ല. ഇതിനൊന്നും ഒരാളൊരു പോലീസോ ഒരാൾ പോലും ഒരു കാര്യങ്ങൾക്ക് തീരുമാനം എടുക്കുന്നില്ല. ഒരു ആക്സിഡന്റ് സംഭവിച്ച മണിക്കൂറുകൾ കഴിഞ്ഞിട്ടാണ് ഇവിടെ പോലീസിനെ എത്തിയത്. ഇവിടെ അരമണിക്കൂറോളം ആളിവിടെ കിടന്നു. അത് കഴിഞ്ഞിട്ട് ആംബുലൻസ് എന്താ, ഈ ഹൈവേക്ക് ആംബുലൻസ് ഉണ്ടായില്ലോ. ഹൈവേയുടെ ആംബുലൻസ് പോലും ഇവിടെ എത്തിയിട്ടില്ല. പോലീസ് പോലും ഇവിടെ എത്തിയില്ല. സംഭവ സ്ഥലത്ത് അരമണിക്കൂർ കഴിഞ്ഞത് മുഴുവനും എല്ലാവരും ഒത്താശയോടുകൂടി ചെയ്യണതാണ്. ഈ സാധനം അടച്ചേ പൂട്ടണം ആദ്യം. ഇവിടെ വണ്ടികൾ, ഇത്രയുള്ള വണ്ടികൾ ഇവിടെ കൊണ്ട് നിർത്തിയിട്ട്
ബീവറേജ് പോകാൻ വേണ്ടി ഹൈവേയിൽ കൊണ്ടുവന്ന് വണ്ടി ഇട്ടിട്ട് ബീവറേജ് പോയിട്ട് കള്ള് വാങ്ങാൻ പോയനാ. ഒരാളുടെ ജീവനാ പോയി.
പോലീസും വന്നില്ല അവർ.
ആംബുലൻസ് വരാൻ അരമണിക്കൂർ, ആളിവിടെ കിടക്കുക ഒരു അരമണിക്കൂർ നേരം. പോലീസ് എത്താൻ ലേറ്റായി പോയി. തൃശ്ശൂർ പൂരം പറഞ്ഞ് പോലീസുകാരും സ്റ്റേഷനിൽ പറഞ്ഞിട്ട് അവരിലെത്താൻ ലേറ്റായി. നല്ല ഒരാളുടെ ജീവെടുത്ത വണ്ടിയാണ് കിടക്കണം, കണ്ടില്ലേ അവനെ.